നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഇങ്ങനാണോ അഹാനയുടെ അല്ല ക്യാരക്ടർ ഇങ്ങനെയൊക്കെ തന്നെയാണോ?
അത് ഞങ്ങൾക്ക് ഇപ്പോഴത് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം.
അതെ. ഞാൻ ആക്ച്വലി എനിക്ക് വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു സൈഡ് ഉണ്ട്. പക്ഷെ at the same time
Seriously?
Of course, at the same time തീരെ മെച്ചുവേർഡ് അല്ലാത്തൊരു സൈഡും ഉണ്ട്. അപ്പൊ എന്റെ ഫാമിലിയിലൊക്കെ ആണെങ്കിൽ ഞാൻ ഓൾഡസ്റ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം ബഹുമാനമൊക്കെ എനിക്ക് കിട്ടാറുണ്ട്.
നോക്കി നോക്കി പോലീസുകാരുടെ അടപ്പളായി. നമസ്കാരം. നമസ്കാരം.
എന്നെ ഒരു ഇളയ അനിയത്തിയെ പോലെയായിരുന്നു. ശ്രിന്ദ ചേച്ചി ഭയങ്കര സ്നേഹമുള്ള ഒരു ബേബി സിസ്റ്ററിനെ പോലെയായിരുന്നു എന്നെ കാണുന്നത്. നിംചേട്ടൻ നമുക്കൊരു അനോയിങ് ബ്രദർ ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, മുടി പിടിച്ചു വലിക്കും, കളിയാക്കും, പുള്ളി മറ്റേ കട്ടൻ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുമ്പോ ചൂട് ചായ കൊണ്ട് കൈ വെച്ചുതരും. അങ്ങനെ എല്ലാരും എന്നെ ഒരു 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 എനിക്കൊന്നൊരു കളിപ്പാട്ടമായിട്ട്, ബേബി ഒന്നുമല്ല, ഒരു കളിപ്പാട്ടമായിട്ട് കണ്ട് കണ്ട്
എനർജി, ആ എനർജിയാണ് നമ്മൾ.
കാരണം എനിക്ക് തോന്നുന്നു അവസാനം കുറെ ഫാമിലി സീൻസ് ഒക്കെ എടുക്കുമ്പോൾ ശരിക്കും അൽത്താഫ് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരില്ല. ഇപ്പൊ ഇങ്ങനെ ചെയ്യും, നമ്മൾ വെറുതെ ഇരുന്ന് മിങ്കിൾ ചെയ്യുമ്പോ തന്നെ ശരിക്കും ഒരു ഫാമിലി, എന്താ ചിരിക്കുന്നത്, ശരിക്കും ഒരു ഫാമിലി ഇരുന്ന് എങ്ങനെയായിരിക്കും ആ ഒരു കെമിസ്ട്രി എനിക്ക് തോന്നുന്നു വളരെ നാച്ചുറലി വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ഇല്ല, സാധ്യതയില്ല. കാരണം വീട്ടിലും അങ്ങനെ വലിയ ബഹുമാനമൊന്നുമില്ല. എന്റെ 10 വയസ്സുള്ള അനിയത്തിയും എന്നെ പേര് എന്നെ അമ്മൂന്നാ വിളിക്കുന്നത്. എന്നെ ആരും അങ്ങനെ ചേച്ചിന്നൊന്നും അങ്ങനെ വിളിച്ചിട്ടില്ല. അപ്പൊ
വീഡിയോ എടുത്താലും എല്ലാ വീഡിയോയിലും അഹാനയുടെ വക എന്തെങ്കിലും ഒരു പൊടിപ്പും തൊങ്ങലും എവിടെയെങ്കിലും ഒക്കെ ചേർക്കും. അത് അഹാനയുടെ ഏത് വീഡിയോയുടെ അടിയിലുള്ള കമന്റുകൾ എടുത്ത് നോക്കിയാൽ അറിയാം അഹാനാസ് മാജിക് എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന്. സത്യമായിട്ട് ഇത് ഞാനും എപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ അഹാനയുടെ ഒരു വീഡിയോ ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യമായിരിക്കും ഇതിനകത്ത് എന്താണോ ഈ കൊച്ചു പുതിയതായിട്ട് കൊണ്ടുവന്നേക്കണത്. സത്യമായിട്ട് അങ്ങനെ
എന്ത്
ആണ് ഞാൻ തുടങ്ങുന്നത്, വീഡിയോ കാണാൻ തുടങ്ങുന്നത്. ഇതെങ്ങനെയാ അഹാനെ സാധിക്കുന്നേ? സത്യമായിട്ട് ഇത് എങ്ങനെ പറ്റുന്നത്? സത്യമായിട്ട് എനിക്ക് അറിയാൻ വേണ്ടി
എല്ലാം വിധിയുടെ വിളയാട്ടം.
ആർട്ടിസ്റ്റുകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കേ പ്രശ്നങ്ങളുള്ളൂ.
അല്ല, മറ്റേ ആരെ കൈ കിട്ടിയാലും ചളു പറഞ്ഞൊരു പരിപാടി അവതരിപ്പിക്കാനുള്ള ഒരു കഴിവ് വീണയ്ക്കുണ്ടല്ലോ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
The better content has to stand out. പക്ഷേ ഈ പറഞ്ഞ പോലെ I am just very thankful കേട്ടോ ഓഡിയൻസിനോട്. അതെനിക്ക് പറഞ്ഞിരിക്കാൻ പറ്റില്ല. കാരണം I feel happy about the fact that എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഒരു നല്ല ഓഡിയൻസ് ഉണ്ടെന്നുള്ളത് I feel very happy about.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
ഫാമിലിയെ കുറിച്ചുള്ള ഒരു തോന്നൽ എന്താണ്?
വളരെ നല്ല തോന്നലാണ്. ഫാമിലിയെ കുറിച്ച് ആദ്യം വരുന്ന തോന്നൽ എന്ന് പറഞ്ഞാലേ ഈ മറ്റേ എക്സ്ട്രാ ലാർജ് എന്നൊക്കെ പറയുന്നില്ലേ, എന്ന് വെച്ചാൽ ഒരു സാധാരണ സൈസിലുള്ളൊരു ഫാമിലി അല്ല നമ്മുടെ.
ഒന്ന് എണ്ണം എടുത്തോട്ടെ. 1 2 3 4 5. ഒരെണ്ണം തേടി.
ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോളടിക്കാറുണ്ട്. ഫാമിലിയെ കുറിച്ചുള്ള ആദ്യത്തെ തോന്നൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ജില്ലയാണ്. നമ്മൾ ജസ്റ്റ് ഒരു കുടുംബമല്ല, നമ്മളൊരു ജില്ലയാണ്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.